ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അത്തായം എന്ന് പറയുന്നത് നെയ്ച്ചോറും തെരണ്ടിക്കറി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളൊന്ന് എറണാകുളം വരെ പോവാണ്. ഓക്കെ, അപ്പോൾ സമയം ഇപ്പം അങ്ങനെ അഞ്ച് മണിയായി. ഇപ്പോൾ ഉള്ളത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ്. ഒന്ന് എറണാകുളം വരെ പോവാണ്. ഓക്കെ, അഞ്ച് പത്തിനാണ് ട്രെയിന്. ട്രെയിൻ വരുന്നുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ട്രെയിനിൽ കയറിയതാ. ട്രെയിനെടുത്ത് അങ്ങനെ ഇതാ നമ്മളെ ട്രെയിനെടുത്ത് ട്രെയിൻ വിട്ടു തുടങ്ങി. അങ്ങനെ ഇപ്പോൾ വടകര എത്തി. വടകര ഇതാ കോഴിക്കോടെത്തി. വ്യൂ അല്ലേ, എന്ത് രസമാണ് അതിങ്ങനെ കാണാൻ. നല്ല എന്താ പറയുക, അടിപൊളി വ്യൂ ആണ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ഇടപ്പള്ളി ഇറങ്ങി. ഇടപ്പള്ളി സ്റ്റോപ്പില്ല, പക്ഷേ ട്രെയിന് ഇവിടെ നിർത്തിയാണ്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി. നമുക്ക് പോകേണ്ടത് അമൃത ഹോസ്പിറ്റലാണ്. താ ഈ കാണുന്നത് ഇവിടെ തന്നെയാണ് അമൃത ഹോസ്പിറ്റൽ വരുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ കാണിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടുന്ന് വിടാണ്. കാണിച്ച എന്താണെന്നൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം, എന്താണ് സംഭവം, എന്താണ് ഇതൊക്കെ. അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്ന് അവിടെ ഇങ്ങനെ എഴുതി വെച്ചോണ്ട് വീഡിയോ ഒന്നും അങ്ങനെ എടുത്തില്ല. ഓക്കെ, അങ്ങ് കാണിച്ച് അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് കൈക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, കുറച്ച് കൊല്ലങ്ങളായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അപ്പോൾ ഹോസ്പിറ്റലിൽ അതിൻ്റെ ഒരു ഫുള്ളൊന്നും ഉള്ളിലൊന്നും കാണിക്കാൻ പറ്റില്ല. പക്ഷേ അവിടെ മെയിനായിട്ട് എഴുതിയിട്ടുണ്ട് ഇങ്ങനെ കാണിക്കരുത്, ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇതിട്ടുണ്ടാവും. പിന്നെ ഞാൻ എടുത്തില്ല. ഓക്കെ, അങ്ങനെ ബസ് കയറി. അങ്ങനെ നമ്മളിതാ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷൻ, നമ്മളിതാ ലുലു മാളിലേക്ക് പോവാണ്. നമ്മളെ ട്രെയിൻ വരുന്നത് ഒന്നേ ഇരുപത് ഒന്നേ മുക്കാലിനുണ്ട്. അത് നോക്കിയിട്ട് കയറാനാണ് പ്ലാന്. അപ്പോൾ അതുവരെ ഒന്ന് ലുലു മാളിൽ ലുലു മാളിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ലുലുവിലെത്തി. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത്. ആ ഇതിൻ്റെ താഴെ ഇന്റെ താഴെ ഏറ്റവും താഴെ. അപ്പോൾ ഇപ്പോൾ ട്രെയിന് ഒന്നേ ഇരുപതിന് അതിനുള്ള ട്രെയിന് കയറിയാൽ വൈകുന്നേരം ഒരു ഏഴ് മണിൻ്റെ ഉള്ളിലാണ് അങ്ങ് എന്തായാലും എത്തുക. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സാധനം കുറച്ച് വാങ്ങിയതാണ്. നോമ്പ് തുറക്കാനുള്ള സാധനം രാത്രിക്കുള്ള ഫുഡും കുറച്ച് ഇങ്ങനെ വാങ്ങിയതാണ്. ഉഫ്, ഹെവി തിരക്കാണ്. അപ്പോൾ ഞാനിത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഓ ഗൈസ്, ഹെവി തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ ഇപ്പോൾ എടുക്കും. ഹെവി തിരക്കാണ്, ഹെവി. ഇവിടെ എന്തോന്നെടുത്, എന്താ മോനെ, എന്നും കേറി കേറി വരാണ്.
അവസ്ഥ നോക്കിയത് എൻ്റെ റബ്ബേ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. ഇത് നോക്കിയങ്ങള്, ഇതിപ്പോൾ ഷൊർണൂരിൽ നിന്ന് കയറിയതാണ്. ഷൊർണൂരിൽ നിന്ന് എല്ലാം കൂടി മരണ ജാമായിട്ടുള്ളതൊക്കെ അങ്ങ് വരെ. ഇതെന്തൊരവസ്ഥ അയ്യോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ അതാണ് തലശ്ശേരിയിലെത്തി. നമ്മളിതപ്പോൾ ഇവിടുന്നൊക്കെ നോമ്പ് തുറന്നതാ വീട്ടിലേക്ക് പോവാണ്. ഉഫ്, എൻ്റെ മോനെ, ഒരു വല്ലാത്തൊരു ജേണി ആയിപ്പോയി. ഉഫ്, എന്തൊരു തിരക്കാണ്. അതോ. അപ്പോൾ ഓക്കെ, ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.